അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook world-ലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ടേസ്റ്റി സ്വീറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് പെട്ടെന്നൊരു മധുരമൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തയ്യാറാക്കാൻ പറ്റിയ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സ്വീറ്റാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഒരു അഞ്ഞൂറ് ഗ്രാം മത്തൻ കട്ട് ചെയ്തൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഹാഫ് ടീസ്പൂൺ ഉപ്പും ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഒരു രണ്ട് മൂന്ന് വിസിൽ വെക്കുമ്പോഴത്തേക്ക് അത് റെഡിയായി വരും. ഇപ്പോൾ ഒരു പാത്രത്തിലോട്ട് ഞാൻ ഒരു ഉണ്ട ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് അതൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ മത്തൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തതിന് ശേഷം നമുക്ക് ഈ മത്തൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്പൂണിന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ശർക്കര ഉരുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു മുക്കാൽ കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ ശർക്കരയുടെ പാനിയിൽ എല്ലാം കൂടി മിക്സായി വരണം. അതെല്ലാം ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു മുക്കാ ഒരു കാൽ കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പത്തിരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഡ്രൈ ആയി വരണം. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടീസ്പൂൺ ഏലക്കയും ചുക്കും കൂടി പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ്, അതെല്ലാം ഡ്രൈ ആയി വരണം. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റിയിലുള്ളൊരു സ്വീറ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റും. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് നട്ട്സ് ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള രീതിയിൽ നട്ട്സ് ചേർക്കുകയോ ചേർക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം ഒരു നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank you.